ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരങ്ങളാണ് സിജോയും നോറയും എല്ലാം തന്നെ. ഇരുവരും ബിഗ് ബോസിൽ വെച്ച് വലിയ രീതിയിലുള്ള സുഹൃത്തുക്കൾ ഒന്നുമല്ലെങ്കിലും പുറത്തിറങ്ങിയതിനു ശേഷം വളരെ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ സിജോവിന്റെ കല്യാണമായിരുന്നു കഴിഞ്ഞ ദിവസം അതിഗംഭീരമായി ആലപ്പുഴയിലെ ഒരു ബീച്ച് റിസോർട്ടിൽ വെച്ച് നടന്നത്. പരിപാടി ഗംഭീരമായെങ്കിലും അത് കുളമാക്കാൻ നോറ എത്തിയെന്ന് വേണം എന്ന് തന്നെ പറയാം. കാരണം പരിപാടിക്കിടെ പകരം വീട്ടുകയാണ് എന്ന ഒരു വീഡിയോയോടുകൂടി സിജോയുടെ മുഖത്ത് നിറച്ച് കേക്ക് വാരി തേക്കുകയായിരുന്നു. ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് നിരവധി പേർ മോശമായ കമൻറ്റുകൾ ഇടുന്നുമുണ്ട്. എന്നാൽ ഇതിന് ഒരു മറുപടിയുമായി സിജോയും ഇതുവരെയും വന്നിട്ടില്ല. എന്തായാലും ഈ പരിപാടി ദിവസം തന്നെ നിനക്ക് ഈ പക വീട്ടണമായിരുന്നു എന്ന് ചോദിച്ച് നോറക്കെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നോറക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് ദിയാകൃഷ്ണ രംഗത്തെത്തിയിരിക്കുകയാണ്. ഇത് ആരാണെന്ന് എനിക്ക് സീരിയസ് ആയിട്ടും അറിയില്ല. ആരായാലും ചെയ്തത് തെണ്ടിത്തരമാണ്. എന്റെ ഭർത്താവിനോടാണ് ഈയൊരു ക്രൂരത ചെയ്തിരുന്നെങ്കിൽ അവനായാലും അവളായാലും ഇന്ന് മറ്റൊരു കേക്ക് മുറിക്കാൻ ഇവിടെ ഉണ്ടാവില്ല എന്നായിരുന്നു പൊട്ടിത്തെറിച്ചുകൊണ്ട് ദിയയുടെ പോസ്റ്റ്. ഇതിനെ അനുകൂലിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തുന്നത്. നോറക്കെതിരെ വൻ സൈബർ അറ്റാക്ക് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കേക്ക് എടുക്കട്ടെ എന്ന് പറഞ്ഞ് നോറ ഇപ്പോൾ ഒരു പോസ്റ്റുമായി എത്തി.